പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ. പ്രിയപ്പെട്ടവരെ, ഒരു ചെറിയ വീഡിയോ ക്ലിപ്പാണ് ഞാൻ പറയുന്നത്. ചിലരെയൊക്കെ വേദനിപ്പിച്ചേക്കാം, എങ്കിലും പറയാതിരിക്കാൻ എനിക്ക് സാധ്യമല്ല. സ്ലോവാക്യയിൽ ഒരു ധ്യാനത്തിൽ വെച്ചുണ്ടായ അനുഭവം. ഞാൻ നീണ്ട ഒരു പ്രസംഗവും കഴിഞ്ഞ് ഇരിക്കുകയാണ്. അപ്പോൾ അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് ആളുകളൊക്കെ കൈവച്ച് പ്രാർത്ഥിക്കാൻ വരും, പുസ്തകങ്ങളൊക്കെ സൈൻ ചെയ്യാനായിട്ട് വരും. ആ ചെറിയ ഒരു വാക്ക് രണ്ട് വാക്കൊക്കെ പറയാനായിട്ടും അവരുടെ വേദന പറയാനൊക്കെ വരും. ഞാൻ ഒരു ധ്യാനത്തിന് രാവിലെ ഒമ്പത് മുതൽ വൈകിട്ട് ഒമ്പത് വരെ, അല്ലെങ്കിൽ രാവിലെ എട്ട് മുതൽ വൈകിട്ട് എട്ട് വരെ അവരുടെ കൂടെ തന്നെയാണ്. ഞാൻ വിശ്രമിക്കാറില്ല, ഉണ്ണാനോ തിന്നാനൊന്നും പോയില്ല. ഇടയ്ക്ക് പച്ചവെള്ളം കുടിക്കും, ചിലപ്പോൾ ഒരു കട്ടൻ കാപ്പി വായിക്കോട്ടെ വരുമ്പം കുടിക്കും, അത്രേ ഉള്ളൂ. അങ്ങനെ ഇരിക്കുമ്പോൾ ഒരു സുമുഖനായ ആൾ പറഞ്ഞു, ഞാൻ ഒരു സമൂഹത്തിൽപ്പെട്ട ആളാണ്, charismatic ആണ്, കർത്താവ് ഒത്തിരി വരങ്ങളൊക്കെ തന്നു. അച്ഛനെപ്പറ്റി പലപ്പോഴും ഞാൻ കേൾക്കാറുണ്ട്, അച്ഛൻ്റെ ധ്യാനം കൂടി വരുന്ന കാണാറുണ്ട്. അതൊക്കെ കാണുമ്പോൾ എനിക്കൊത്തിരി സന്തോഷമാണ്. എന്നെ പറഞ്ഞ എന്നെപ്പറ്റി നല്ല വാക്ക് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ഒരു മനുഷ്യൻ വന്നു. അദ്ദേഹത്തിന് നടക്കാൻ ബുദ്ധിമുട്ടാണ്, മുട്ട വേദനയും ഈ എളിക്ക് വേദനയും മുട്ട. അപ്പം ഞാൻ അദ്ദേഹത്തിന്റെ കൈ വെച്ചിങ്ങനെ പ്രാർത്ഥിച്ചു, യേശുവെ സ്തോത്രം, യേശുവെ നന്ദി, ഇവന് സൗഖ്യം കൊടുക്കണമെന്ന് കർത്താവിനെ വിളിച്ച് ഞാൻ പ്രാർത്ഥിച്ചു. എന്നിട്ട് ഞാൻ അവനോട് പറഞ്ഞു, കർത്താവിൽ വിശ്വസിച്ച് മുന്നോട്ട് പോവുക, നീ കർത്താവ് സുഖപ്പെട്ടോളും എന്നിങ്ങനെ പറഞ്ഞു വിട്ടു. ഉടൻ ഈ മനുഷ്യൻ ശ്രദ്ധിച്ച് എന്നോട് പറഞ്ഞു, അച്ഛാ ഇങ്ങനെയല്ല രോഗശാന്തി കൊടുക്കേണ്ടത്, അച്ഛൻ നോക്കി പറയണം ഞാൻ നിന്നെ സുഖപ്പെടുത്തുന്നുവെന്ന് വാക്കുപയോഗിക്കണം, അപ്പോൾ അവൻ ആ വേദന ഇല്ലാതെ നടക്കുമെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, ഞാൻ സുഖപ്പെടുത്തുകയല്ല, ഞാൻ സൗഖ്യദാതാവല്ല, സൗഖ്യദാതാവ് ഒരാളേ ഉള്ളൂ, അത് കർത്താവാണ്. അവന്റെ കർത്താവിൽ ഞാൻ പ്രാർത്ഥിക്കുന്നു. ആ കർത്താവ് നടക്കാൻ പറഞ്ഞു. അവന് വിശ്വാസം ഉണ്ടെങ്കിൽ കർത്താവിന് സൗഖ്യം കിട്ടും. അപ്പോൾ ഞാൻ കാണുന്ന രണ്ട് വാക്ക് എൻ്റെ മുൻ കൺമുമ്പ് ഞാൻ കാണുകയാണ്, ഒരു വെള്ളക്കടലാസിൽ എഴുതപ്പെട്ടതുപോലെ. പലപ്പോഴും എനിക്ക് കിട്ടുന്ന ഉൾക്കാഴ്ച അങ്ങനെ കാണാറുണ്ട്. വെള്ളക്കടലാസിൽ എഴുതി പരിശുദ്ധാത്മാവ് കാണിക്കാറുണ്ട്, യോഗ, റൈക്കി എന്ന രണ്ട് വാക്കുകൾ. ഞാൻ പെട്ടെന്ന് ധൈര്യപൂർവ്വം, ഞാൻ മറച്ചു വെക്കുന്നവനല്ല എപ്പോഴും, ധൈര്യപൂർവ്വം ഏതും വിളിച്ചു പറയുന്നവനാണെന്ന് നിങ്ങൾക്കറിയാം, അങ്ങനെ തല്ലുകൊണ്ടിട്ടുണ്ടല്ലോ ഞാൻ. അപ്പോൾ ഞാൻ കൈക്ക് പിടിച്ചോണ്ട് ചോദിച്ചു, മോനെ നീ റൈക്കിയും യോഗയും ഉപയോഗിക്കാറുണ്ടോ നിന്റെ പ്രാർത്ഥനയിൽ? ഉണ്ടച്ചാ, അത് ഞാൻ റൈക്കി മാസ്റ്ററാണ്. ഓ ശരി, അപ്പൊ നിന്റെ ഈ രോഗശാന്തി അല്ലെങ്കിൽ അത്ഭുത പ്രവർത്തനത്തിന് പിന്നിൽ നിൽക്കുന്നത് റൈക്കിയാണ് അല്ലേ? അപ്പൊ യോഗ ചെയ്ത് ചെയ്ത് നീ ഇപ്പോൾ വേറെ ദൈവമായി മാറി ഇല്ലേ? യോഗ എന്ന് പറഞ്ഞാൽ അതാണല്ലോ, യോഗ ചെയ്ത് ചെയ്ത് അഹം ബ്രഹ്മ ആയിത്തീരുക.
ഒന്നാന്തരം catholic ആന്ന് ഓർക്കണം. പ്രൈസ്തലോടും ഹല്ലേലൂയായും പാട്ടുപാടുകയും ധ്യാനപ്രസംഗങ്ങൾ ചെറിയ ഗ്രൂപ്പിൽ കൊടുക്കുന്നുണ്ടെന്ന് ഞാൻ കേട്ടു. അയാൾ തന്നെ പറഞ്ഞു, പിന്നീട് ഞാൻ അറിഞ്ഞു ഉണ്ടെന്ന്. അപ്പോൾ ഞാൻ പറഞ്ഞു, രണ്ടും നമുക്ക് നിഷിദ്ധമാണ്. നമ്മുടെ ശക്തി പരിശുദ്ധാത്മാവിന്റെ ശക്തിയാണ് മോനെ. അറിയാം, പരിശുദ്ധാത്മാവ് എൻ്റെ കൂടെ ഉണ്ട്. ഉടനെ അവനെ വളരെ ഒരു പറയാണ്, ഒരു കൂസലുമില്ലാതെ. പക്ഷെ റൈക്കി അച്ഛാ നമുക്ക് പറ്റിയതാണ്, പ്രത്യേകിച്ച് രോഗശാന്തി കൊടുക്കുവാനായിട്ട്. അപ്പോൾ ആ റൈക്കിയിലൂടെ കയ്യൊന്ന് വയ്ക്കുക, ആ റൈക്കിയുടെ ശക്തിയിലൂടെ എഴുന്നേറ്റ് പറയുക, നടക്കുക, പോവുക, നടക്കുമെന്ന് പറഞ്ഞു. ഞാൻ സ്തംഭിച്ചുവൊന്നുമില്ല. കാരണം എനിക്കറിയാം കർത്താവിൻ്റെ വചനങ്ങളും ഇന്ന് നമ്മുടെ കേരള സഭയിലും ഒക്കെ നടക്കുന്ന ചില രോഗസൗഖ്യവും അത്ഭുതങ്ങളും ഒക്കെ അടയാളങ്ങളൊക്കെ എല്ലാം കർത്താവിന്റെ ശക്തിയാണോ എന്ന് നമ്മൾ വിവേചിച്ച് അറിയണം. നമുക്ക് വേണ്ടത് രോഗശാന്തിയാണോ അത് രോഗശാന്തി കൊടുക്കുന്ന കർത്താവിനെയാണോ എന്നും ചിന്തിക്കേണ്ടിയിരിക്കുന്നു. നമുക്ക് വേണ്ടത് ദൈവരാജ്യമാണോ അതോ ഭൗമിക രാജ്യമാണോ എന്നുകൂടി അതെ നമ്മൾ ചിന്തിക്കേണ്ടിയിരിക്കുന്നു. ഒന്ന് കൊരിന്തോസ് അധ്യായം പതിനഞ്ച് ഇരുപത്തി ഒമ്പതിൽ പറയുന്ന പോലെ ഈ ലോകകാര്യങ്ങൾക്ക് വേണ്ടി മാത്രം നമ്മൾ യേശുവിൽ പ്രത്യാശ വെച്ചാൽ മറ്റാരേക്കാൾ നമ്മൾ ദൗർഭാഗ്യവാനാണ് എന്ന് പൗലോസ് എഴുതി വെച്ചിട്ടുണ്ട്. അപ്പൊ എന്റെ മനസ്സിൽ വന്നത് മത്തായി എഴുതിയ സുവിശേഷം അധ്യായം ഏഴ് ആണ്. പതിനഞ്ച് മുതൽ വചനങ്ങൾ. ആടുകളുടെ വേഷത്തിൽ വരുന്ന വ്യാജ പ്രവാചകന്മാരെ സൂക്ഷിച്ചുകൊള്ളുവിൻ. ഉള്ളിൽ അവർ കടിച്ചു ചീന്തുന്ന തെന്നായ്ക്കളാണ്. ഫലങ്ങളിൽ നിന്ന് അവരെ മനസ്സിലാക്കാം. മുൾച്ചെടിയിൽ നിന്ന് മുന്തിരിപ്പഴമോ ഞെരിഞ്ഞിൽ നിന്ന് അത്തിപ്പഴമോ പറിക്കാറുണ്ടോ? നല്ല വൃക്ഷം നല്ല ഫലം, ചീത്ത വൃക്ഷം ചീത്ത ഫലവും നൽകുന്നു. നല്ല വൃക്ഷത്തിൽ നിന്ന് ചീത്ത ഫലങ്ങളോ ചീത്ത വൃക്ഷങ്ങൾ നല്ല ഫലങ്ങളോ പുറപ്പെടുവിക്കാൻ സാധിക്കുകയില്ല. നല്ല ഫലം കായ്ക്കാത്ത വൃക്ഷങ്ങളെല്ലാം വെട്ടി തീയിൽ എറിയപ്പെടും. അവരുടെ ഫലങ്ങളിൽ നിന്ന് നിങ്ങൾ അവരെ അറിയും. ഒരു പ്രസിദ്ധനായ catholic രോഗശാന്തിക്കാരൻ കേരളത്തിൽ നിന്ന് വിദേശത്ത് വന്ന് രോഗശാന്തി നടത്തിയപ്പോൾ ഏറെ പേര് അസ്വസ്ഥരായി. അതിൽ കുറെ പേര് എൻ്റെ അടുക്ക് വന്നു പറഞ്ഞു, അച്ഛനും ഒരു മലയാളിയല്ലേ? അതായത് അൾത്താരയിൽ നിന്നുകൊണ്ട് സക്രായുടെ മുമ്പിൽ നിന്നുകൊണ്ട് ഈ അത്ഭുത പ്രവർത്തനം രോഗശാന്തി നടത്തുന്നത്. എടാ അങ്ങോട്ട് വാടാ, ഇങ്ങോട്ട് വാടാ, എഴുന്നേൽക്കടാ, ഓടടാ, ആ എന്നിട്ട് ഓടിക്കുക, സുഖമായെന്ന് പറയുക. അങ്ങനെ ആ ഷൗട്ടിങ് ആ വിശുദ്ധ സക്രായുടെയും സങ്കീർത്തിയുടെയും പരിശുദ്ധി നഷ്ടപ്പെടുത്തുന്നതിനെ പറ്റി ഏറെ പേർ വേദനിച്ചു. യൂറോപ്പിലൊക്കെ വിശ്വാസം പോയെന്ന് പറഞ്ഞാലും വിശ്വാസമുള്ളവർക്ക് ആഴമായ വിശ്വാസമാണ്. പള്ളിയിലൊക്കെ ബഹളം ബഹളം കൂട്ടുന്നതോ ഇങ്ങനത്തുള്ള കോപ്രായം കാണിക്കുന്നതൊന്നും അവർക്ക് ഇഷ്ടമല്ല. പിന്നെ വേറൊന്ന് പറഞ്ഞത്, ഈ രോഗശാന്തിക്കാരൻ കുർബാനയുടെ സമയത്ത്, വിശുദ്ധ വൈദികൻ വിശുദ്ധ കുർബാന ഉയർത്തുന്ന സമയത്ത് ടെലഫോണും കൈപ്പിടിച്ച് ആരോടും സംസാരിച്ചുകൊണ്ടിരിക്കുന്ന കണ്ടു പലതവണ. മാത്രമല്ല, കാലുമേ കാലും വെച്ചിരിക്കുന്ന മുട്ടെ പോലും നിന്നില്ല ചെറുപ്പക്കാരനായിരുന്നിട്ടു. പ്രായമുള്ളവർ പോലും പടഞ്ഞു കിടക്കുകയോ മുട്ട നിൽക്കുകയോ ചെയ്യുന്നു കുർബാന ഉയർത്തുമ്പോൾ. വളരെ വേദനയോടെ ഏറെ പേരുണ്ട് അദ്ദേഹത്തെ പറ്റി പറയുണ്ടായി. പ്രിയപ്പെട്ടവർ, ഞാൻ ആരെയും മനസ്സിൽ കണ്ടുകൊണ്ട് കുറ്റപ്പെടുത്തി പറയുന്ന ആളിത്. നമ്മുടെ കേരളത്തിൽ ധാരാളം അൽമേനികൾക്ക് കണിശമായിട്ടും ശുശ്രൂഷ അനുഗ്രഹങ്ങൾ കർത്താവ് കൊടുത്തിട്ടുണ്ട്, വരങ്ങൾ വരദാനങ്ങൾ കൊടുത്തിട്ടുണ്ട്. ആദ്യം മുതലേ അവരെ പ്രോത്സാഹിപ്പിക്കുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. എൻ്റെ കൂടെ പ്രവർത്തിച്ചുള്ള കാര്യസ്വാമിയിലും കോട്ടയം ഭാഗത്തൊക്കെ പ്രവർത്തിച്ചുള്ളവർക്കെല്ലാം അറിയാം. അതിന്റെ ഫലമാണല്ലോ ഇന്നത്തെ ക്രിസ്റ്റീനും ആ ജീസസ് യൂത്തിന്റെ ജീസസ് യൂത്തിന്റെ ആരംഭമെല്ലാം അവിടെയാണ്. ഞാൻ എപ്പോഴും അന്മേനികൾക്ക് ഒത്തിരി മുൻഗണന കൊടുക്കുമായിരുന്നു. അവർക്ക് പ്രസംഗിക്കാനുള്ള അവസരങ്ങളും വളരാനുള്ള അവസരങ്ങളും എല്ലാം ഞാൻ സൃഷ്ടിക്കുമായിരുന്നു. വരദാനങ്ങൾ അവരിലൂടെ പുറത്തു വരുമ്പോൾ ഞാൻ അവരെ പ്രോത്സാഹിപ്പിക്കുമായിരുന്നു. പക്ഷെ ഒരു കാര്യം ഞാൻ പറയുമായിരുന്നു, മക്കളെ, എപ്പോഴും യേശുവിനോട് ചേർന്നിരുന്നു കൊണ്ട് ഒന്നോർക്കണം, നിനക്കൊന്നും ചെയ്യാൻ പറ്റില്ല, യേശുവിനെ പറ്റൂ. അതുകൊണ്ട് നീ ചെയ്യുന്നതെല്ലാം യേശുവിന്റെ നാമത്തിൽ യേശുവിന്റെ ശക്തിയിലായിരിക്കണം. അതുപോലെ എല്ലാ അതെ അനുഗ്രഹങ്ങൾക്ക് വരുന്ന കർത്താവിനായതുകൊണ്ട് മഹത്വവും താങ്ക്സും നന്ദിയെല്ലാം കർത്താവിന് കൊടുക്കണം. നിന്റെ മിടുക്കുകൊണ്ടല്ല. ചിലപ്പോൾ ഇടയ്ക്ക് ഓർത്തേക്കാം, എന്റെ പ്രാർത്ഥന കൊണ്ട് സുഖപ്പെട്ടതാണല്ലോ എന്നാൽ ആ ഒരു പാവമാണ് മോനെ, അങ്ങനെ ചിന്തിക്കരുത്. നിന്റെ പ്രാർത്ഥനയുടെ ബലം കൊണ്ടല്ല, അല്ലെങ്കിൽ നിന്റെ ഉപവാസത്തിന്റെ ഫലം കൊണ്ടുമല്ല, അതൊക്കെ നല്ല കാര്യങ്ങളാണ്. പക്ഷെ കർത്താവാണ് സുഖപ്പെടുത്തുന്നത്, നീയല്ല. അതെ, രോഗശാന്തി നൽകുന്ന ഒരുവനേ ഉള്ളൂ. ഞാൻ ഓർത്തു പോകുന്നത്, ഞാൻ ജർമ്മനിയിൽ ധ്യാനം തുടങ്ങിയ അവസരത്തിൽ തണുപ്പുകാലമായിരുന്നു. അപ്പോൾ ഒരു ജലദോഷം പിടിപെട്ടു, നെഞ്ചുവേദനയൊക്കെ ആയപ്പം എൻ്റെ കൂടെ എപ്പോഴും പ്രവർത്തനത്തിലുള്ള ഗാബി എന്ന് പറഞ്ഞ ആ സ്ത്രീയെ എന്നെ ഒരു ഡോക്ടറെ അടുക്കൽ കൊണ്ടുപോയി. എനിക്ക് ജർമ്മൻ ഭാഷ അറിയത്തില്ല, ആ ഒരു ജർമ്മൻ ഡോക്ടറുമായിട്ട് ഒരിക്കലും നേരെ നോക്കിയിട്ടില്ല. അപ്പം എന്ത് പറയണം, എനിക്കറിയാം ഗാബി എല്ലാം പറഞ്ഞോളും, ഗാബിക്ക് ജർമ്മൻ അറിയാം. രണ്ടര ആയപ്പോൾ കൃത്യസമയത്ത് ഡോക്ടർ ആ ഡോർ അങ്ങ് തുറന്നു. എന്നിട്ട് എന്നെ നോക്കി ഒരു വലിയ ചിരി. എന്നിട്ട് പറഞ്ഞ എന്താണെന്നറിയാമോ, അച്ഛാ ആ ബൈബിള് എനിക്ക് തന്നേരെ, ഞാൻ പോയി പ്രസംഗിച്ചോളാം. അച്ഛൻ വന്ന് എന്റെ കസേരയിൽ ഇരുന്ന് ആളുകൾക്ക് മരുന്ന് കൊടുക്കുക. ജർമ്മൻകാരങ്ങനെ തമാശ പറയുന്നവരല്ല, പ്രത്യേകിച്ച് ഒരു ഡോക്ടർ. എനിക്ക് അത്ഭുതം തോന്നി. അദ്ദേഹം ചിരിച്ചോണ്ട് എന്റെ കൈക്ക് പിടിച്ച് എന്റെ അദ്ദേഹത്തിന്റെ കസേര കൊണ്ട് ഇരുത്തി. എന്നിട്ട് അദ്ദേഹം പറയായിരുന്നു, അച്ഛാ, അച്ഛൻ ഓർക്കുന്നത് ഞാൻ അച്ഛനെ ആദ്യം കാണുകയാണ്. ശരിയാണ്, നേരിൽ കാണുന്ന ആദ്യം. അച്ഛനെപ്പറ്റി പുസ്തകത്തിലൂടെയും വെബ് പേജിലൂടെയും എല്ലാം ഞാൻ അറിഞ്ഞിട്ടുണ്ട്. അതിൽ കൂടുതൽ അറിയുന്നത് എന്റെ പേഷ്യൻസ്, എന്റെ രോഗികൾ വഴിയാണ്. അച്ഛന്റെ ധ്യാനം കൂടിയ ശേഷം പലരും എന്നെ കാണാൻ വരില്ല. ചിലരൊക്കെ വിളിച്ചു പറയും എനിക്ക് രോഗശാന്തി കിട്ടിയത്. അച്ഛ, അതിന്റെ രഹസ്യം ഒരു കത്തോലിക്കനായി എനിക്കറിയാം. ഞാനൊരു കത്തോലിക്കനാണ്. ഞാൻ എന്നും പള്ളി പോകുന്നതിനും കുർബാനയെ സംബന്ധിച്ച് വിശുദ്ധ കുർബാന സ്വീകരിക്കും, എന്റെ ഭാര്യയും ആ അഞ്ചു മക്കളും കൂടെ.
അതിനാൽ പ്രിയ അച്ഛ, ഈ വരുന്ന എന്റെ രോഗികളെ എനിക്ക് നല്ലപോലെ അറിയാം. പലർക്കും വൈരാഗ്യം, പിണക്കം, മദ്യപാനം, അശ്ലീലം. ഇനി അതിൽ പലരും ക്രിസ്ത്യാനികളല്ല, കത്തോലിക്കരാണ്. കാരണം ഞാൻ ബയൺ എന്ന് പറഞ്ഞാൽ കത്തോലിക്കരുടെ കൂടെയുള്ള ജർമ്മനിന്റെ സ്ഥലത്ത് മ്യൂണിക് എന്ന് പറഞ്ഞ ആ സ്ഥലമാണ്. അപ്പോൾ ഒത്തിരി കത്തോലിക്കരാണ് വരുന്നത്. പള്ളിയിൽ പോകാത്തവരാണ്, കുമ്പസാരിക്കാത്തവരുമാണ്. എന്നിട്ട് കുർബാനയും കൈക്കൊള്ളും കുമ്പസാരിക്കാതെ. അപ്പം ഇവര് എൻ്റെ അടുക്ക് വരും, ഞാൻ മരുന്ന് കൊടുക്കും, ഇഞ്ചക്ഷൻ കൊടുക്കും. പത്തും പതിനഞ്ചും കൊല്ലമായിട്ട് നടക്കുക രോഗം മാറാതെ. കാശ് വരികയും ചെയ്യും. ഞാനൊരു ഡോക്ടറാണ്. ഞാൻ പറയാണ്, പോയി കുമ്പസാരിക്കാൻ പറഞ്ഞാൽ അവരെന്നെ കോടതിയിൽ ഹാജരാക്കും, ഷൂ ചെയ്യും, കേസെടുക്കും. ജർമ്മനി അച്ഛ അച്ഛൻ പച്ചക്ക് നാട്ടിൽ നിന്ന് പാപത്തെപ്പറ്റി പറയും. അപ്പൊ ഇവര് ഹൃദയം നൊന്ത് അനുതപിക്കും. അച്ഛൻ അച്ഛന്മാരെ ഏർപ്പാട് ചെയ്യും കുമ്പസാരിപ്പിക്കാൻ, കുമ്പസാരിക്കും. എന്നിട്ട് കുർബാന കൈക്കൊള്ളുമ്പോൾ യേശു അവിടെ ഓടിച്ചെന്ന് അവരെ സുഖപ്പെടുത്തുന്നു. ഇതാണല്ലോ അച്ഛൻ പ്രസംഗിക്കുന്നത്. അത് സംഭവിച്ച അവരാണ് എന്നോട് പറയുന്നത്, ഇനിയും വരുന്നില്ല ഡോക്ടറെ എന്ന്. അതുകൊണ്ട് ഞാൻ അച്ഛനോട് പറഞ്ഞത്, ഞാൻ ബൈബിളും കൊണ്ടുപോയി പ്രസംഗിക്കാം. കാരണം അച്ഛന്റെ ശുശ്രൂഷകളാണ് ധാരാളം പേർക്ക് രോഗശാന്തി കൊടുക്കുന്നത് എന്റെ മരുന്നുകളെക്കാൾ എന്ന്. എന്നിട്ട് പറയാണ്, അച്ഛാ, ലോകത്തിൽ രോഗം സുഖപ്പെടുത്തുന്നവൻ ഒരുവനേ ഉള്ളൂ, അതിന്നും ജീവിക്കുന്ന യേശുക്രിസ്തുവാണ്. ഒരു ഡോക്ടർമാർക്കും ഒരു മരുന്നിനും ആരെയും സുഖപ്പെടുത്താൻ കഴിയില്ല. യേശുവിന് മാത്രമേ സാധിക്കൂ, ദൈവത്തിന് മാത്രമേ കഴിയൂ. ഞാൻ അദ്ദേഹത്തെ കെട്ടിപ്പിടിച്ച് ചുംബിച്ചു. സത്യം പറയട്ടെ, ഇന്നും അദ്ദേഹം എൻ്റെ ഉത്തമ സുഹൃത്താണ്. ഇത് ഏറെ മനസ്സിലാക്കേണ്ടിയിരിക്കും. അപ്പൊ എന്റെ ആത്മീയനികളായിട്ട് വരുന്നവരെല്ലാം ഞാനത് പറയുമായിരുന്നു, മക്കളെ, നിങ്ങളല്ല സുഖപ്പെടുത്തുന്നത്, നിങ്ങളല്ല മാനസാന്തരപ്പെടുത്തുന്നത്, ആത്മാവാണ്, ദൈവത്തിന്റെ ആത്മാവാണ്. നിങ്ങൾ ഉപകരണങ്ങൾ, നിങ്ങൾ നല്ല ഉപകരണങ്ങളാകണം. ഞാനത് പച്ചയ്ക്ക് അച്ഛന്മാരോട് പോലും പറയാറുണ്ട്, വിശുദ്ധ കുർബാനയിൽ ഈശോ ജീവനായിട്ട് വരുന്നത് ശരീരവും രക്തവുമായിട്ട് വരുന്നത് നിങ്ങളുടെ പുണ്യം കൊണ്ടൊന്നും അല്ല, കർത്താവിന്റെ വചനവും ആത്മാവും കൊണ്ടാണ്. നിങ്ങൾ പുണ്യമുള്ളവരാണെങ്കിൽ നിങ്ങൾക്ക് ആ കുർബാനയിൽ അതിൽ സംബന്ധിക്കുന്നവരുടെ വിശുദ്ധരുടെ കൂടെ സ്വർഗത്തിൽ പോകാം, ഇല്ലെങ്കിൽ ആ കാസായം പിടിച്ച് നരകത്തിൽ നരകത്തിൽ പോകാമെന്ന് ഞാൻ പറയും. ഇതൊക്കെ ഞാൻ പച്ചക്ക് വൈദികരുടെ ധ്യാനത്തിൽ പറയാറുണ്ട്. എന്ന് പറഞ്ഞ പോലെ പ്രിയമുള്ളവരെ, ഇന്ന് രോഗശാന്തി ശുശ്രൂഷ ചിലയിടത്തൊക്കെ ഒത്തിരി നടത്തുന്നു. യേശുവിനേക്കാൾ അധികം ആളുകൾ വരുന്നത് രോഗശാന്തിക്ക് വേണ്ടിയാണ്. ആദ്യമേ ദൈവരാജ്യം അന്വേഷിക്കൂ, ബാക്കിയെല്ലാം തരാമെന്നുള്ള വചനമൊക്കെ അതൊക്കെ ബൈബിളിൽ എഴുതപ്പെട്ടിട്ടുണ്ട്. അത് കാറ്റി പറന്നു പോവുകയാണ്. അത് ഒരു ചെവി കൂടെ കേട്ട് മറ്റേ ചെവി കൂടെ പോവുകയാണ്. എന്നാൽ ആഴമായിട്ട് യേശുവിൽ വളരാനുള്ള ആഹ്വാനങ്ങൾ ധാരാളം ധ്യാനാശ്രമങ്ങളിലുണ്ട്. എനിക്ക് വ്യക്തമായിട്ടറിയാവുന്ന ധ്യാനാശ്രമങ്ങളും ഞാൻ തന്നെ സ്ഥാപിച്ച സ്ഥാന ആശ്രമമായ കാരിശ്വാനൊക്കെ എനിക്കറിയാം. യേശുവിനെ നൽകലാണ്. അപ്പോൾ രോഗശാന്തി നൽകുന്നതും അതിനുവേണ്ടി യേശു തന്നെ രോഗശാന്തികൾ നടത്തിയത് എന്തിനു വേണ്ടിയായിരുന്നു? ദൈവരാജ്യത്തിലേക്ക് ജനങ്ങളെ നയിക്കുവാനായിരുന്നു. ദൈവരാജ്യമായിരുന്നു പ്രധാന മുഖ്യ വിഷയം.
പശ്ചാത്തപിക്കിൻ, സ്വർഗരാജ്യം സമീപിച്ചിരിക്കുന്നു. എന്താണ് അത്? ഈ സ്വർഗരാജ്യം വ്യക്തമായിട്ട് റോമ പതിനാല് പതിനേഴിൽ വായിക്കുന്നുണ്ട്. അവിടുത്തെ വിശുദ്ധിയും അവിടുത്തെ അത് ന്യായത്തിന്റെയും സത്യത്തിന്റെയും അത് മനോഭാവവും ശാന്തിയും സമാധാനവും പരിശുദ്ധാത്മാവിൽ. This is the kingdom of God, is the righteousness, peace and joy of the Holy Spirit. തമ്പുരാനിലുള്ള വിശുദ്ധ ജീവിതവും സന്തോഷവും സമാധാനവുമാണ്. ഈ രോഗശാന്തിക്ക് അതിലേക്ക് നയിക്കുന്നതിന് വേണ്ടിയുള്ള മാർഗങ്ങൾ മാത്രം ആളുകളെ ആകർഷിക്കാൻ. അവിടെ അതെ ഈ രോഗശാന്തിക്കാരെ നമ്മൾ അത് തിരിച്ചറിയണം, യേശുവിലാണോ? അപ്പൊ ഞാൻ കേട്ട റിമാർക്ക് പറഞ്ഞ പോലെ വിശുദ്ധ കുർബാനയുടെ സന്നിധിയിൽ കാലുമേ കാലും വെച്ച് മൊബൈലും പിടിച്ചിരിക്കുന്ന ഫോട്ടോ വരെ എനിക്ക് അയച്ചു തന്നു. അതായത് രോഗശാന്തിക്കാരൻ വലിയ പ്രകടനം അൾത്താരയിൽ നടത്തിയ വ്യക്തിയെപ്പറ്റി. ഇത് സംഭവിക്കാൻ പാടില്ല. ഇതൊക്കെ കാണാൻ ഞാൻ ഓർക്കും, ഒരു പക്ഷേ ഈ മനുഷ്യൻ പറഞ്ഞ പോലെ വല്ല റൈക്കിയോ യോഗയാണോ ഇതിന്റെ പിന്നിൽ, ഏതെങ്കിലും നിഗൂഢ ശക്തി, ഒക്കൾട്ട് പവേഴ്സ് ആണെന്ന്. പിശാചിനും അത്ഭുതങ്ങളും അടയാളങ്ങളും ചെയ്യാമെന്ന് നമുക്കറിയാമല്ലോ. ഉദാഹരണമായിട്ട് നമുക്കറിയാം, മൂശ അത്ഭുതങ്ങളും അടയാളങ്ങളും ചെയ്തപ്പോൾ ഫറവോന്റെ ആ അരമനയിൽ ഉണ്ടായിരുന്ന മന്ത്രവാദികളും അത് തന്നെ ചെയ്തു. അപ്പൊ അത്ഭുതവും അടയാളവും ചെയ്യുന്ന ഒരാളുടെ പുണ്യപ്രവർത്തനം കാണിക്കുന്നതല്ല, അത് മനസ്സിലാക്കണം. ഒരാളുടെ പുണ്യം വ്യക്തമാകേണ്ടത് അവനിലുള്ള പരിശുദ്ധാത്മാവിന്റെ കൃപയിലുള്ള ജീവിതമാണ്. അത് പുണ്യങ്ങളിൽ വളർന്ന ആള് സ്നേഹം, സമാധാനം, സന്തോഷം, നന്മ, എളിമ, ശാന്തത, ആത്മസംയമനം ഇതെല്ലാം പറഞ്ഞിട്ടുണ്ടല്ലോ പൗലോസ് അപ്പോസ്തലൻ ഗലാത്യർക്ക് ലേഖനത്തിന്റെ അഞ്ചാം അധ്യായത്തിന്റെ ഇരുപത്തി രണ്ട് മുതൽ വചനങ്ങൾ. അപ്പൊ അത് നമ്മൾ പറയും പരിശുദ്ധാത്മാവിന്റെ പുണ്യങ്ങൾ, ഫലങ്ങൾ, അതിൽ വളർന്ന ഒരു വ്യക്തിയായിരിക്കണം. ആളിന് ദൈവിക ബുദ്ധിയും പരിജ്ഞാനവും, അതായത് ഏഴ് gift of the Holy Spirit ദാനങ്ങളുമുള്ളവരായിരിക്കണം. എന്നിട്ടാണ് വരങ്ങളാകേണ്ടത്. ഇല്ലെങ്കിൽ ഈ വരങ്ങളുമായിട്ട് ചിലർ വരത്തകളായി ഞാൻ മലയാളത്തിൽ നാട്ടിൽ പറയുമായിരുന്നു പ്രസംഗത്തിൽ. അതായത് അതുവഴിയായിട്ട് ആളുകളുടെ വിശ്വാസം നഷ്ടപ്പെട്ടത് പോലും ഉണ്ട്. നമ്മൾക്ക് വരം കർത്താവ് തന്നിരിക്കുന്നെങ്കിൽ ആ വരം കർത്താവിന്റെ ആത്മാവിലേക്ക് നയിക്കുവാൻ, ദൈവരാജ്യത്തിലേക്ക് നയിക്കുവാൻ, വിശുദ്ധ ജീവിതത്തിലേക്ക് നയിക്കുവാൻ ഉപയോഗിക്കുകയാണ് ചെയ്യേണ്ടത്. അത് വരത്തകളാകാനായിട്ടുള്ളത് അല്ല. അത് പ്രത്യേകം ശ്രദ്ധിക്കണം. അതുവഴിയായിട്ട് പണസമ്പാദനമോ അല്ലെങ്കിൽ ഏക്കർ കണക്കിന് തോട്ടം മേടിക്കാനോ അല്ലെ ഹോട്ടലോ പഞ്ചനക്ഷത്ര ഹോട്ടലുകൾ നടത്താൻ പഞ്ചനക്ഷത്ര ഹോട്ടലുകൾ നടത്താനോ ഒന്നുമല്ല. അഥവാ വല്ലവരൊക്കെ വല്ലതും തന്നെങ്കിൽ അത് പാവങ്ങൾക്ക് കൊടുക്കുക, അല്ലെങ്കിൽ ദൈവരാജ്യത്തിന്റെ വളർത്തലിനായിട്ട് സുവിശേഷ പ്രഘോഷത്തിനായിട്ട് മറ്റുള്ളവർക്ക് കൊടുക്കുക, മറ്റു വചന പ്രഘോഷകർക്കോ അല്ലെ സ്ഥാപനങ്ങൾക്കോ കൊടുക്കുക. അതൊക്കെയാണ് ചെയ്യേണ്ടത്. ആള് അത് ആ ജീവിതത്തിൽ ആ കർത്താവിന്റെ ജീവിത ലാളിത്യം കാണിക്കണം. ആ തലയായ്ക്കാൻ ഇടയില്ല എന്ന് പറഞ്ഞ ആ യേശുവിന്റെ ആ ആ എളിമയുടെ ആ ദാരിദ്ര്യത്തിന്റെ മനോഭാവം ഉണ്ടായിരിക്കണം. ആ വഴി വിശപ്പ് പോലും അടക്കിയത് ഗോതമ്പ് മണി പറിച്ചു തിന്നാണ്. അതൊക്കെ ഓർക്കണം. വചനപ്രഘോഷകരായവരെല്ലാം, പ്രത്യേകിച്ച് രോഗശാന്തിയും ശുശ്രൂഷകളൊക്കെ നടത്തുന്ന വൈദികരാകട്ടെ, അൽമേനികളാകട്ടെ, ആരാകട്ടെ, അപ്പോൾ അത് നമ്മൾ പരിശുദ്ധാത്മാവിലാണ് അത് വരദാനങ്ങൾ കൊടുക്കുന്നത്, അല്ലെങ്കിൽ രോഗശാന്തി കൊടുക്കുന്നത്. നമ്മൾ ഒന്ന് കൊരിന്തോസ് പന്ത്രണ്ടിൽ പഠിക്കുന്ന പറഞ്ഞിരിക്കുന്ന എല്ലാ വരദാനങ്ങളെപ്പറ്റി അതാണല്ലോ. ദൈവം പരിശുദ്ധാത്മാവ് വഴി ഓരോരുത്തർക്കും തന്റെ ഇഷ്ടം പോലെ ഇതൊക്കെ കൊടുക്കുന്നു. അല്ലാതെ നമ്മുടെ ഇഷ്ടം അനുസരിച്ചല്ല, എന്റെ ഇഷ്ടം അനുസരിച്ചല്ല ഞാൻ രോഗശാന്തി കൊടുക്കുന്നത്. ആ പോകുന്ന ആൾ എഴുന്നേക്കണം നടക്കണമെന്ന് കർത്താവാണ് തീരുമാനിക്കേണ്ടത്. പക്ഷെ കർത്താവ് തീരുമാനിച്ചിരിക്കാൻ നടക്കണ്ട, അവനാ സഹനങ്ങൾ സഹിച്ചുകൊണ്ട് സ്വർഗരാജ്യത്തിലായിരിക്കുമെന്നായിരിക്കാം. അപ്പോൾ ഞാൻ വേറെ ഏതെങ്കിലും ശക്തികൾ ഉപയോഗിച്ച് എന്റെ മാനുഷിക ശക്തിയോ എന്റെ മസ്മരിക ശക്തിയോ അല്ല ഞാൻ പഠിച്ചെടുത്ത ചില നിഗൂഢ വിദ്യകളോ ഉപയോഗിച്ചുകൊണ്ട് സുഖപ്പെടുത്തി ആളുകളുടെ കൈമേടിക്ക കയ്യടി മേടിക്കാം. ആ ആളുകളിൽ നിന്ന് ഒരു പക്ഷേ പ്രത്യുപകാരങ്ങൾ ലഭിച്ചേക്കാം. ഇത് ക്രിസ്തീയമല്ല. മാത്രമല്ല, കർത്താവിനെ തകർക്കുകയാണ്, സഭയെ തകർക്കുകയാണ്. ഇത് ഓരോരുത്തരും ചിന്തിക്കുക, ധ്യാനിക്കുക, മനസ്സിലാക്കുക. അത് ആദ്യം വൃക്ഷമാണ് നല്ലതായിരിക്കേണ്ടത്. ആ ഫലത്തിൽ കൂടി വൃക്ഷങ്ങളെ തിരിച്ചറിയുന്നുവെന്ന് കർത്താവ് അത് പറയുകയുണ്ടായി. നമുക്ക് നല്ല വൃക്ഷങ്ങളായിരിക്കുക. അപ്പം നമ്മളൊന്നും ചെയ്യാ അത്ഭുതവും അടയാളം ഒന്നും ചെയ്യുന്നില്ലെങ്കിലും നല്ല വൃക്ഷമാണോ ആളുകൾ വന്നുകൂടും. ആ നമുക്കറിയാം പാദ്രെ പിയോയുടെ കാര്യമായാലും അല്ലെങ്കിൽ നമ്മുടെ ജോ വിയാനി പുണ്യവാന്റെ കാര്യങ്ങളൊക്കെ നല്ല നല്ല വൃക്ഷങ്ങളായിരുന്നു ആളുകളുടെ അടുത്ത്. അതുപോലെ നല്ല വൃക്ഷങ്ങളായിട്ടുള്ള നല്ല ആത്മീയനികൾ നമുക്ക് കേരളത്തിലുണ്ട്, വചനം കൊടുക്കുന്ന ഇരുത്തമുള്ളവർ. പക്ഷെ അവർക്ക് രോഗശാന്തിയില്ല. അവർ വലിയ അഭ്യാസവും പ്രകടനവും ഇല്ലാത്തതുകൊണ്ട് അവരാരും വിളിക്കാറില്ല കൺവെൻഷനൊന്നും. അവരൊക്കെ ഒതുങ്ങി കൂടി കഴിയുക. എനിക്ക് പലരെ അറിയാം, പേര് പറയാൻ എൻ്റെ മനസ്സിൽ വരുന്നെങ്കിലും ഞാൻ പറയുന്നില്ല. ഒത്തിരി പേരുണ്ട് വചനം പ്രഘോഷിക്കാൻ മിടുക്കർ, ഒത്തിരി അഭിഷേകമുള്ളവർ. പക്ഷെ അവർക്ക് ഇപ്രകാരം മാനിഫെസ്റ്റേഷൻസ് ഇല്ല എന്ന് പറഞ്ഞാൽ ഈ പ്രകടനങ്ങൾ ഇല്ല. പ്രിയമുള്ളവരെ, അത് ഞാൻ ചിന്തയ്ക്കായിട്ട് അത് ഓരോരുത്തരുടെയും ആത്മപരിശോധനയ്ക്കായിട്ട് തന്നെന്ന് മാത്രം, ആരെയും കുറ്റപ്പെടുത്തിക്കൊണ്ടല്ല, ഞാൻ മിടുക്കനാന്ന് പറഞ്ഞുകൊണ്ടുമല്ല. ഞാൻ എൻ്റെ ജീവിതത്തിൽ കാണുന്നതാണ്. ഞാൻ ഈ വലിയ പ്രക്രിയകളൊന്നും നടത്താറില്ലെങ്കിലും ഈ കൈവപ്പ് പ്രാർത്ഥനയിലൂടെ എൻ്റെ അടുത്ത് വരുന്ന ധാരാളം പേർക്ക് ഒത്തിരി അത്ഭുതങ്ങൾ നടക്കുന്നുണ്ട്. അതാ കർത്താവ്. അത് ഞാൻ പച്ചക്കെ ഞാനിപ്പം തന്നെ ദേവപ്രസാദ് എൻ്റെ ഒരു ജീവിതകഥ എഴുതിക്കൊണ്ടിരിക്കുകയാണ്. അത് ഉടനെ തന്നെ പബ്ലിഷ് ആവും. അതിനകത്ത് അദ്ദേഹം പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്, ഞാനും അത് പറഞ്ഞിട്ടുണ്ട്. ഞാനാരാ? ഒരു കഴുത.
എന്റെ പുറത്ത് കർത്താവ് ആ ദേവാലയങ്ങളാകുന്ന മനുഷ്യന്റെ ഹൃദയങ്ങളിലേക്ക് കയറി ചെല്ലുന്നു. അപ്പൊ ഞാൻ വെറും കഴുതയുടെ ഭാഗമാണ് ചെയ്യുന്നത്, കർത്താവാണ് എല്ലാം ചെയ്യുന്നത്. അപ്പോൾ ഇത് അത് മനസ്സിലാക്കാനും അതനുസരിച്ചുള്ള സുവിശേഷ പ്രഘോഷണം നടത്തുവാനും വൈദികരായാലും അന്മേനികളായാലും കന്യാസ്ത്രീകളായാലും ഇടവരട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയാണ്. ഇല്ലെങ്കിൽ ഇതൊക്കെ സഭയ്ക്ക് മുതൽക്കൂട്ടല്ല, പിന്നെയോ സഭയെ നശിപ്പിക്കലായിരിക്കും. കർത്താവിന്റെ യഥാർത്ഥ സാന്നിധ്യവും സ്നേഹവും അവിടെ ഉണ്ടായിരിക്കില്ല. കാരണം കർത്താവ് പറഞ്ഞത് ആദ്യം ദൈവരാജ്യം പ്രസംഗിക്കുക, ആദ്യം ദൈവരാജ്യം അന്വേഷിക്കുക, ബാക്കിയെല്ലാം ഞാൻ തന്നോളാം, ഭൗമിക കാര്യങ്ങൾ എല്ലാമെന്ന്. ഓക്കെ, കർത്താവിന് നന്ദി പറയുന്നു. ഏതാനും വാക്ക് പങ്കുവെക്കാനായിട്ട് ഞാൻ അനുവദിച്ചത്. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. കണ്ണുകൾ അടയ്ക്കുക. കാരുണ്യമുള്ള കർത്താവേ, charismatic നവീകരണത്തെ, പ്രത്യേകിച്ച് കേരളത്തിലെ നവീകരണത്തെ ആരംഭം മുതൽ അതിൽ പ്രവർത്തിച്ച ഒരാളാണ് ഞാൻ. അതുകൊണ്ട് പറയാണ്, അത് ഈശോയെ, അത് തെറ്റിപ്പോയി ആരെങ്കിലും ഉണ്ടെങ്കിൽ ആ തെറ്റിൽ നിന്ന് തിരിച്ചു വരുവാനിടയാക്കണമേ. അതെ, ലോകം മുഴുവൻ നേടിയാലും ആത്മാവ് നശിച്ചാൽ ഫലമെന്ത് എന്ന അങ്ങയുടെ വചനം എൻ്റെ മനസ്സിൽ ഇപ്പോൾ പറയാൻ തോന്നിക്കുന്നത്. ഒരു പക്ഷേ ലോകത്തിൽ മുഴുവൻ നടന്ന് എല്ലാവരും പറഞ്ഞേക്കാം, വലിയ രോഗശാന്തിക്കാരനാണ്, അത്ഭുതങ്ങൾ ചെയ്യുന്നു, മരിച്ചുപോയവരും എഴുന്നേൽക്കുന്നു. എനിക്കറിയാം പല ഗ്രൂപ്പുകൾ അങ്ങനെ മരിച്ചുവെന്ന് അതെ പറഞ്ഞ ഇഞ്ചക്ഷനൊക്കെ കൊടുത്ത് എഴുന്നേൽപ്പിച്ച് അത്ഭുതം കാണിക്കുന്ന യൂറോപ്പിലെ ചില ഗ്രൂപ്പുകൾ എനിക്കറിയാം. നാട്ടിലാണെങ്കിലും അത് കാണാൻ സാധിക്കുന്നു. നല്ല ചക്കക്കുരു പോലെ ഓടി നടന്നവരെ കട്ടിലെ കൊണ്ടുവന്നിട്ട് അത് എഴുന്നേൽപ്പിച്ച് നടത്തിയിട്ട് അത്ഭുതം കാണിച്ചതായിട്ട് കബളിപ്പിയൊക്കെ കാണിച്ചതൊക്കെ പല വീഡിയോകളിലും പലത്തെ സംഭവങ്ങളൊക്കെ നടന്നു. ഇതൊക്കെ ആയിട്ടും അത് ആളുകൾ അതിനെ വിഷമിക്കുന്നുണ്ടെങ്കിൽ അത് അധികാരികൾ ആരും ഇതിനെപ്പറ്റി ശ്രദ്ധാലുക്കളായി കണ്ടില്ല. ഞാൻ പ്രാർത്ഥിക്കുകയാണ് കർത്താവ്, ഓരോരുത്തരും ഇതിനെപ്പറ്റി അവബോധമുള്ളവരായിക്കട്ടെ. ആദ്യം പോകേണ്ടത് ഈശോയുടെ അടുക്കിലേക്കാണ്. യേശു ആദ്യം, പിന്നെ അത് രോഗശാന്തി, പിന്നെയാണ് ആ ഭൗമിക കാര്യങ്ങൾ, യൂറോപ്പിന് പോക്കോ വിദേശത്ത് പോക്കോ പരിശീലിക്കുന്നതിലും പിന്നെ ആദ്യം ഈശോ. എന്റെ മുറിയുടെ വാതിക്കൽ ഞാൻ എഴുതി വെച്ചിരിക്കുന്ന പോലെ ആദ്യം ഈശോ, പിന്നെ അച്ഛൻ. അതെ, അച്ഛന്മാരുടെ അടുക്കലേക്കല്ല ഇവർ പോകേണ്ടത്, പിന്നെ ഈശോയുടെ അടുക്കലേക്കാണ്. വചനപ്രഘോഷകരുടെയും രോഗശാന്തിക്കാരുടെയും പിന്നാലെ അല്ല പോകേണ്ടത്, ഈശോയുടെ അടുക്കലേക്കാണ്. ഈ ബോധ്യം എല്ലാവർക്കും കൊടുക്കണമെന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. യേശുവെ നന്ദി, യേശുവെ സ്തോത്രം, യേശു ആരാധന. എന്റെ ഈ ചെറിയ വീഡിയോ കേട്ട നിങ്ങൾക്കെല്ലാവർക്കും അനുഗ്രഹം കർത്താവ് തരട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. നിങ്ങളെയും നിങ്ങളുടെ കുടുംബങ്ങളെയും ഞാനിപ്പോൾ ഹൃദയം തുറന്ന് മാതാവിന്റെ വിമല ഹൃദയത്തിലൂടെ ഈശോയുടെ ഹൃദയത്തിൽ അർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു, ആശീർവദിക്കുന്നു. പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ. Praise the Lord. Hallelujah.